അസ്സലാമു അലൈക്കും. അവൻ്റെ ചങ്ങായിമാരെ ഇടങ്ങേറായിട്ടുണ്ടാവും കേട്ടോ ആ മഹല്ലേര്. ഒരാളെ ആ മഹലിൽ ഖത്തീബായിട്ട് ജോലിക്ക് എടുത്തിട്ട് ഇടങ്ങേറായിട്ടുണ്ടാവും. ഇടങ്ങേറിന് ഔലുങ്ങഞ്ഞി എന്ന് പറഞ്ഞ മാതിരി ഒരാൾ ജോലിക്ക് എടുത്തിട്ട് പ്രശ്നം. ഇനിയിപ്പോ അയാളതിലെ പല പ്രശ്നങ്ങൾ കൊണ്ടും ഇനിയിപ്പോ എന്നാ പിന്നെ ഇനി ഒരു പ്രശ്നത്തിൽ നിൽക്കണ്ടെന്ന് വെച്ചാൽ അയാളെ ഒഴിവാക്കിയാൽ അതും പ്രശ്നം. എന്നിട്ട് അത് സോഷ്യൽ മീഡിയയിൽ കിടന്ന് അങ്ങനെ കരയുക, ഞാൻ അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി ഞാനെല്ലാം അങ്ങോട്ടാണ്, വേറെ ആളാണ്, വേറെ ഉദവിയാണ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കരയും. എന്താണ് ഇതിൻ്റെയൊക്കെ ആവശ്യം? ജോലി പോകുന്ന പറഞ്ഞാൽ വലിയ സങ്കടമുള്ള കാര്യമൊക്കെ തന്നെയാണ്. കാരണം പെട്ടെന്ന് പോകുന്ന പറഞ്ഞാൽ ഇതിലേറെ സങ്കടമാണ്. പക്ഷെ എന്ത് ചെയ്യണമെന്നറിയോ, നമുക്ക് അങ്ങനെയൊക്കെ ഒരു സങ്കടവും പേടിയൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ എന്ത് ചെയ്യണം, ഒരു കമ്പനി ചെന്നാൽ അല്ലെങ്കിൽ എന്ത് ഏജൻസിയിലാണോ ഏത് സ്ഥാപനത്തിലാണോ ജോലി ചെയ്യുന്നത് അവിടുത്തെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ ഉണ്ടാവും. അതിനൊക്കെ അനുസരിച്ച് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാൻ. പിന്നെ ഇങ്ങനെ കിടന്ന് കരഞ്ഞിട്ട് ഒരു അഭിമാനമുള്ള ആളാണെങ്കിൽ എന്ത് ചെയ്യുക? ഇപ്പൊ നമ്മളെ കുറ്റം കൊണ്ടാണെങ്കിലും അല്ലെങ്കിലും നിങ്ങളെ സേവനം ഇവിടെ ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ എന്നാൽ ശരി എന്നാ പോകണം. പിന്നിട്ട് എന്ത് ചെയ്യണം, നമ്മളെ നിരപരാധിത്വം തെളിയിക്കാനുള്ള ശ്രമം നടത്തണം. അല്ലാതെ എനിക്കല്ല പ്രശ്നം, വേറെ ആൾക്കാണ് പ്രശ്നം, എനിക്കും ആ ജോലി സ്ഥാപനത്തിനും പ്രശ്നമല്ല, മൂന്നാമത്തെ ഒരാൾക്ക് പ്രശ്നം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കരഞ്ഞിട്ട് എന്താപ്പത്? എന്നിട്ട് അതിന്റെ പേരിൽ ഓരോ സെൻട്രൽ കമ്മിറ്റികൾ കത്തിറക്കുക. സെൻട്രൽ കമ്മിറ്റികൾക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, ഈ കത്തിറക്കൽ തന്നെ പണിയാകുമ്പോൾ പിന്നെ എന്താ ചെയ്യുക? ഇതൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ട് വേണ്ടേ? കാരണം രണ്ട് കൊല്ലൊക്കെ ഒരു സ്ഥലത്ത് നിന്ന് ജോലി ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ പല കാര്യം വ്യക്തിപരമായിട്ടുള്ള പല കാര്യങ്ങൾക്കും അവർക്ക് അറിയാൻ കഴിയും. അത്ര അടുത്ത് ഇടപെടുന്ന കാര്യങ്ങളല്ലേ. അപ്പൊ ഇതിങ്ങനെ വീണ്ടും ഡിസ്കസ് ചെയ്ത് പറഞ്ഞ് പറഞ്ഞ് കൂടുതൽ വഷളാകുന്നതിന് പകരം പെട്ടെന്ന് കാര്യങ്ങൾ സ്മൂത്തായിട്ട് ഡീൽ ചെയ്യുക എന്നല്ലാതെ എന്താ ചെയ്യുക? പറഞ്ഞു വരുന്നത് ഒരു യമാനിയുടെ ജോലി പോയ കഥ. അത് ഫേസ്ബുക്കിലും അവിടെയും ഇവിടെ ഇട്ട് ആകെ എരപ്പാക്കണ കോളത്തിലാണ് ഇപ്പൊ കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ അതിനെ കുറച്ച് കാര്യങ്ങൾ പറയാം. ഏഹ് ഞാൻ ഞാനിതിൽ ഇടപെടാനുള്ള കാരണം എന്താ വെച്ചാൽ ഞാനിങ്ങനെ വ്യക്തിപരമായ കാര്യങ്ങൾ കൂടുതൽ ഇടപെട്ട് കണ്ട് ഇനി നിങ്ങളെന്താണ് ഇങ്ങനെ ഒരു വീഡിയോയിൽ ഇങ്ങനെ പല ആളുകളെയും കുറ്റപ്പെടുത്തിക്കൊണ്ടും തെറ്റിദ്ധാരണ പരത്തുന്ന വിധം അർദ്ധസത്യങ്ങളോ അസത്യങ്ങളോ കൂട്ടിക്കുഴച്ച് നിങ്ങൾ ജോലി പോയി എന്നുള്ളത് ശരി തന്നെ സങ്കടമൊക്കെ ഉണ്ടാകും. പക്ഷെ എന്ന് വിചാരിച്ചിട്ട് മറ്റുള്ളവരെ അതിൽ പ്രതിക്കൂട്ടിലാക്കുന്ന കാര്യം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പൊ അതിനൊരു വീഡിയോ, ഒരു മറു വീഡിയോ, മറു ചോദ്യം അങ്ങനെയൊന്നും വേണ്ട. നിങ്ങൾ പരസ്പരം എന്തെങ്കിലും വിളിച്ചിട്ട് കോംപ്രമൈസ് ചെയ്തിട്ട് നിങ്ങൾ ആ വീഡിയോ ഡിലീറ്റ് ആക്കുകയോ അല്ലെങ്കിൽ അത് റിമൂവ് ചെയ്യുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പ്രശ്നം ഉണ്ടാക്കണ്ടെന്നൊക്കെ പറഞ്ഞ് ഓക്കെ ഞാൻ എന്തിനും റെഡിയാന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് കോംപ്രമൈസ് ആക്കാൻ ഞാൻ വീഡിയോ റിമൂവ് ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞ് ഒരു വാഗ്ദത്തൊക്കെ ചെയ്ത് പിന്നെ ആ വാഗ്ദത്തം ലംഘിക്കുക. വാഗ്ദത്തം ലംഘിക്കുക എന്ന് പറഞ്ഞാൽ നിഫാഖിന്റെ ഏറ്റവും വലിയ അടയാളമായിട്ടാണ് നമ്മളൊക്കെ പഠിച്ചിട്ടുള്ളത്. പിന്നീട് അതിലുമേ ചർച്ചമ ചർച്ചക്കായി പോകുന്ന ഒരു സാഹചര്യം വന്നു. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതാ വീഡിയോയുടെ തുടക്കം നമുക്കൊന്ന് കേൾക്കാം.
പ്രിയപ്പെട്ട എൻ്റെ ഈ സമയം വരെ രാഷ്ട്രീയപരമായി ഞാൻ പിടിച്ച muslimleague എന്ന പ്രസ്ഥാനത്തിന്റെ പ്രിയപ്പെട്ട നേതാക്കന്മാരെ, സഹപ്രവർത്തകന്മാരെ.
ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോസുമായി വരാനുള്ള കാരണം. ഞാൻ ആദ്യമേ പറയുന്നത് ആരെയും ബോധ്യപ്പെടുത്താനോ അല്ലെങ്കിൽ ജോലി സംബന്ധമായ വിഷയങ്ങളുള്ളത് കൊണ്ടോ ഒന്നുമല്ല.
പക്ഷെ അത് അങ്ങനെയൊന്നും അല്ല, നിങ്ങൾക്ക് നല്ല സങ്കടമുണ്ട്. നിങ്ങൾ ജോലിന്റെ കാര്യങ്ങൾ പറയാൻ തന്നെയാണ് നിങ്ങൾ വന്നിട്ടുള്ളത്. കാരണം നിങ്ങളല്ലേ പിന്നെ ഫോൺ വിളിച്ചപ്പോൾ അങ്ങനെ പറഞ്ഞത്.
തുടങ്ങല്.
പിന്നെ ഞാൻ നിങ്ങളൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ആ വീഡിയോ ഡിലീറ്റ് ആക്കാനൊക്കെ റെഡിയാണ്, മസലത്താവാനൊക്കെ റെഡിയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ,
അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ അത് അങ്ങനെയാണെങ്കിൽ അത് സ്പീഡാക്കണം.
ഞാനെല്ലാത്തിനും റെഡിയാ. എന്നോട് മൂപ്പര് എന്നോട് മൂപ്പര് പറഞ്ഞു എന്നോട് മൂപ്പര് പറഞ്ഞു, പക്ഷെ എനിക്ക് വേറൊന്നുണ്ട്, എനിക്ക് നഷ്ടപ്പെട്ടു പോയ ജോലി എനിക്ക് തിരിച്ചു കിട്ടണം.
ഇങ്ങനെ പറഞ്ഞ ആൾക്കാർ കേട്ട മനുഷ്യന്മാരെന്താ വിചാരിക്കുക? നിങ്ങൾക്ക് ആ ജോലി എങ്ങനെയെങ്കിലും വാങ്ങിത്തരണം, അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ പറ്റി എന്തും പറയും, ഞാൻ പറഞ്ഞത് സത്യമാണോ ശരിയാണോ എന്ന് നോക്കേണ്ട ആവശ്യമില്ല, എനിക്ക് ജോലി കിട്ടണം. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ പിന്നെ നിങ്ങൾക്ക് ജോലി പോയതിൽ നല്ല വിഷമമുണ്ട്, അതിനെക്കുറിച്ച് പറയാൻ തന്നെയല്ലേ നിങ്ങൾ വന്നിട്ടുള്ളത്. മാത്രമല്ല നിങ്ങൾ പറഞ്ഞു നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടം നിങ്ങൾക്ക് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞു. അത്രയും വലിയൊരു ജോലിയാണോ, അത്രയും വലിയൊരു സൗഖ്യത്തിലായിരുന്നു നിങ്ങൾ എന്നല്ലേ മനസ്സിലാവുന്നത്. അപ്പൊ ആ നാട്ടുകാർ നിങ്ങൾ നല്ലോണം പരിഗണിച്ചിരുന്നല്ലേ എനിക്ക് മനസ്സിലാവണത് എന്ന്. പക്ഷെ അതൊക്കെ നിങ്ങൾ കളഞ്ഞിട്ട് പിന്നെ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട്, ആ കുറ്റം പറഞ്ഞത് ഒരു ഒരു ബ്ലാക്ക് മെയിലിങ്ങിന് പോലെയല്ലേ ഇപ്പൊ നിങ്ങൾ പറയണത്. കാരണം ഞാൻ വീഡിയോയിൽ ഡിലീറ്റ് ചെയ്യണമെങ്കിൽ എനിക്ക് ആ ജോലി വാങ്ങിത്തരാം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്ത കട്ടക്കാരുടെ പടച്ചോനെ. മാത്രമല്ല ഞാൻ നിങ്ങളെ പറ്റി പറയാൻ പറ്റുന്ന, അതാ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ, മിക്കവാറും വളരെ അറിഞ്ഞ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. പുതിയത് പറയാൻ പറ്റാത്ത കുറേ കാര്യങ്ങളൊന്നും ഞാൻ പറയണില്ല, കാരണം വെച്ചാൽ കുറേ പ്രശ്നങ്ങളല്ലേ. അപ്പോൾ എന്താ വെച്ചാൽ ഞങ്ങൾ വീഡിയോയിലൊക്കെ സൗമ്യനായിട്ട് വളരെ നിഷ്കുവായിട്ട് തലപ്പാവൊക്കെ കെട്ടി താടിയൊക്കെ വെച്ച് സലാമൊക്കെ പറഞ്ഞ് ഹംദും സലാത്തൊക്കെ പറയുന്നുണ്ട്. അത് കേട്ട ആരും അതിൽ വീണ് പോകും. കാരണം നിങ്ങളെ വീടിൻ്റെ കമൻറ്റുകളൊക്കെ വായിച്ചാൽ എന്തൊക്കെ തെറികളാണ് പറയുന്നത്. കാരണം നിങ്ങൾ പറഞ്ഞ് വിശ്വസിച്ച് പോകും. പക്ഷേ നിങ്ങൾ പേഴ്സണലായിട്ട് പറയുന്ന വർത്താനം എങ്ങനെയൊന്നുമല്ല. നിങ്ങൾ വാപ്പാക്ക് വിളിക്കലൊക്കെ ഉണ്ട്. ഏഹ് ഒന്ന് കേട്ടോക്കി നിങ്ങൾ.
വാപ്പക്കുണ്ടായവനാണ് ഫോണിൽ വർത്താനം പറയും, കേട്ടുക്കോ. രണ്ടു കൊല്ലം നമ്മുടെ നാട്ടിലൊന്ന് അന്നം നക്കിക്കില്ലടഞ്ഞി, നക്കിക്കില്ലേ?
ഉറങ്ങിക്കേ.
രണ്ടു കൊല്ലം എന്റെ നാട്ടിൽ വന്നിട്ട് അന്നം നക്കിക്കില്ലടഞ്ഞി. ഉളുപ്പുണ്ടെങ്കിൽ പറയ്, ഇനി ഫോണ് റെക്കോർഡാക്ക്, അത് ഷെയർ ചെയ്യ്.
എന്താ നീ തുടങ്ങി.
ഉളുപ്പുണ്ടോ എനിക്ക്? ഉളുപ്പുണ്ടോ
ആ അതെ.
നിങ്ങൾക്ക്? എന്ത് വിദ്യാഭ്യാസം? രണ്ട് വിദ്യാഭ്യാസം ഉണ്ടെന്ന് പറയുന്ന ഇനി നിങ്ങൾക്ക് എന്ത് രണ്ട് വിദ്യാഭ്യാസം ഉള്ളത്?
മൂപ്പർക്ക് പിന്നെ തീരെ പറ്റാത്തൊരു വിഷയം ഈ രണ്ട് വിദ്യാഭ്യാസം ഇയാൾക്ക് തീരെ പറ്റിയിട്ടില്ല. മാത്രമല്ല ഇനിയിപ്പോൾ രണ്ട് വിദ്യാഭ്യാസം ഇല്ലാത്തൊരു വിദ്യാഭ്യാസം മാത്രം പഠിച്ച് മഹലിലൊക്കെ ജോലി ചെയ്യുന്ന ആളുടെ ഒരു സംസാരം നിങ്ങൾ കേട്ടും ചെയ്തില്ലേ? അപ്പോൾ അതുകൊണ്ട് നല്ല ഉപകാരം ഉണ്ടെന്ന് മനസ്സിലായില്ലോ നിങ്ങൾക്കല്ലേ? പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം എന്താ വെച്ചാൽ, ഒരു മഹലിൽ നിന്നൊക്കെ പുറത്താക്കുക എന്ന് പറയുമ്പോൾ അതിന് ചെറിയ ചെറിയ കാരണങ്ങളൊക്കെ മതി. നിങ്ങളിപ്പോൾ എന്തൊക്കെയാ ചെയ്ത് ആ മഹല്ല് കമ്മിറ്റി നടത്തുന്ന സ്ഥാപനത്തിനെതിരെ വഹാബികളെ സ്ഥാപനം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പ്രചരണം നടത്തുമ്പോൾ ഓൽക്ക് ആ ഒരു കാരണം മതി. മാത്രമല്ല അവിടെ പഠിക്കുന്ന ആ മഹല്ല് കമ്മിറ്റിന്റെ കീഴിൽ നടത്തുന്ന സ്ഥാപനം, ആ സ്ഥാപനത്തിൽ പഠിക്കുന്ന കുട്ടികളെ നിർബന്ധിപ്പിച്ചിട്ട് അവിടുന്ന് പോകാൻ വേണ്ടിയിട്ട് കുട്ടികളെ നിർബന്ധിപ്പിക്കുക. ആ കുട്ടികളുടെ വോയിസ് ഒക്കെ എൻ്റെ അടുത്തുണ്ട്, അന്ന് ഞാൻ വിടണില്ല. കാരണം കുട്ടികൾ മൈനേഴ്സ് ആയതുകൊണ്ട് അങ്ങനൊന്നും കുട്ടികളെ വോയിസ് ഒന്നും പുറത്തുവിടാൻ ഞാൻ ആഗ്രഹിക്കണില്ല. അത് മതി ഒരു മഹലിൽ നിന്ന് പുറത്തുവിടാൻ. പിന്നെ മാത്രമല്ല ഞങ്ങൾ ആലോചിച്ചോക്കാണെങ്കിൽ ഹജ്ജ് ഗ്രൂപ്പൊക്കെ നടത്തിയിട്ട് ഹജ്ജിനൊക്കെ പൈസ വാങ്ങിയിട്ട് ഹജ്ജിന് തൊട്ട് മുന്നേ പിന്നെ ആ ആൾ ഹജ്ജിനൊക്കെ പോകാൻ ആഗ്രഹിച്ച ആളുകളെ ഇല്ല നമ്മൾ ഹജ്ജില്ല കേട്ടോ പിരിച്ചിട്ട് അങ്ങനെയൊക്കെ കഴിഞ്ഞാൽ അവർക്ക് ദേഷ്യം പിടിക്കൂലേ. പിന്നെ മഹലിൽ ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾക്കൊന്നും കൃത്യസമയത്ത് എത്താതിരിക്കുക, ചിലപ്പോൾ എത്താതെ തന്നെ ഇരിക്കുക, ഇങ്ങനെയൊക്കെ ആകുമ്പോൾ അല്ലെങ്കിൽ എത്തുമ്പോൾ തന്നെ സമനിഷ്ഠ പാലിക്കാതിരിക്കുക, ഇതൊക്കെ തന്നെ പോരെ ഒരു മഹലിൽ നിന്ന് ഒരാൾക്ക് പുറത്ത് പോകാൻ വേണ്ടിയിട്ട്. പിന്നെ അപക്വമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഇടപെടുക. അപ്പൊ അപ്പൊ അപ്പം നിങ്ങളോ, ഞാൻ മഹലിലൊന്നും വർക്ക് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഇടപെടണമെങ്കിൽ അങ്ങനെ സേഫ് ആയിട്ടുള്ള സ്ഥലത്ത് നിങ്ങൾ ആവണം. അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
അപ്പൊ അതിനൊക്കെ പല തവണ വാണിങ് കിട്ടുക. ലെറ്റർ മുഖേന നിങ്ങൾ എങ്ങനെ ഇവിടെ നിൽക്കണം, നിങ്ങൾ ഏത് രീതിയിൽ പെരുമാറണം, ഇവിടെ സമൂഹത്തിലും സമുദായത്തിലും അല്ലെങ്കിൽ ഈ മഹലിൽ ഛിദ്രത ഉണ്ടാക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് പല പ്രാവശ്യം വാണിംഗ് ഒക്കെ തന്ന ഒരാളെ പുറത്താക്കാൻ പിന്നെ വേറൊരു മൂന്നാമത്തെ ഒരാളെ ഒരു ഒരു സ്ക്രീൻഷോട്ട് വേണോ പുറത്താക്കാൻ? നിങ്ങളൊന്ന് ആലോചിച്ചേക്കാണ്, നിങ്ങൾ ഒന്ന് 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 ആലോചിച്ചേക്കാണ് നിങ്ങൾ. പിന്നെ സമസ്തക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്നു, അതിനുവേണ്ടി മരിക്കും എന്ന രീതിയിൽ നിന്ന് തോന്നിപ്പിക്കുന്ന വിധം കാട്ടിക്കൂട്ടൽ ചെയ്യുകയും പിന്നെ സമസ്തന്റെ കേന്ദ്ര മുഷാവറ അംഗമായിട്ടുള്ള ആളുകളൊക്കെ വളരെ നീചമായി ആക്ഷേപിക്കുകയൊക്കെ ചെയ്യുക, ഇതൊക്കെ വളരെ മോശമുള്ള പരിപാടിയല്ലേ ഉസ്താദെ? നിങ്ങൾ ആലോചിച്ചോക്കാണി, ഇതൊക്കെ പോരെ ഒരു മഹലിൽ നിന്ന് പുറത്താക്കപ്പെടാനുള്ള കാരണങ്ങൾ? ഇനി ഇതിനും വലിയ കാരണങ്ങൾ എന്താണ് വേണ്ടത്? പിന്നെ കമ്മിറ്റി അംഗങ്ങൾക്കിടയിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഒരു കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന പോലെ ഇവിടെ ഒരു കുറ്റം പറയാം, അവിടെ വേറൊരു കുറ്റം പറയാം, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അവരുടെ ഇടയിൽ ഒരു ഛിദ്രത ഉണ്ടാക്കുന്ന ഒരു സ്വഭാവമൊക്കെ വളരെ മോശമുള്ള പരിപാടിയല്ലേ? അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്താൽ തന്നെ ഒരു മഹലിൽ നിന്ന് പ്രേം പുറത്താവും. അപ്പൊ ഇനി നിങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടി കൂടി പറയണത്, ഇതിലപ്പുറം കൃത്യമായ കാര്യങ്ങൾ രേഖാമൂലം നിങ്ങളെ മഹല്ല് കമ്മിറ്റി തന്നെ എന്തുകൊണ്ട് നിങ്ങളെ പുറത്താക്കി എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. ആ സാധനം ഞാൻ ഈ കമന്റിന്റെ അടിയിൽ പിൻ ചെയ്ത് വെക്കാം, അത് നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും. അപ്പൊ അതിലേക്കൊന്നും വീണ്ടും വീണ്ടും ഞാൻ കടക്കണില്ല, അതൊക്കെ വളരെ മോശമുള്ള കാര്യമാണ്. പിന്നെ നിങ്ങളുടെ അടുത്ത് നിന്ന് ഒരുപാട് അറിയാതെ കുറെ കളവുകളൊക്കെ വന്ന് വരുന്നിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങളെ അജ്ഞത മൂലമാവാം. കാരണം ബേസിക്കലി നിങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ ഇടപെടുന്നല്ല, ഈ സോഷ്യൽ മീഡിയനെ കുറിച്ച് നിങ്ങൾക്ക് വല്ലാതൊരു ധാരണ ഇല്ലാന്ന് മനസ്സിലാവുന്നത്. ടെക്നിക്കലി കുറച്ചൊരു അതിപ്പോൾ എല്ലാവർക്കും അറിവുണ്ടായിക്കോളുന്നില്ല, അതില്ലാത്തൊരു മോശം എന്ന് ഞാൻ പറയണമെന്നില്ല. പക്ഷെ ഇപ്പോഴത്തെ കാലത്ത് കുറച്ചൊക്കെ ചെറിയൊരു ഐഡിയകളൊക്കെ വേണം. നിങ്ങൾ ആ വീഡിയോയിൽ എന്താ പറയണത്? ഈ നിങ്ങളെ പേരിൽ പ്രചരിക്കുന്ന വീഡിയോസും അതുപോലെ തന്നെ നിങ്ങളുടെ പേരിൽ പ്രചരിക്കുന്ന എഴുത്തുകളൊക്കെ എഡിറ്റ് ചെയ്താണ്. അത് എഡിറ്റ് ചെയ്തെന്ന് പറയാൻ കാരണം ആലോചിച്ചാൽ ചിരി വരും. എന്തിനാണ് എഡിറ്റ് ചെയ്തതെന്ന് പറയണമെന്ന് അറിയോ? കേട്ടോളി.
നിങ്ങൾ എൻ്റെ എഡിറ്റ് ചെയ്തതല്ല എന്ന് പറയാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ?
എഡിറ്റ് ചെയ്തിട്ടില്ല, ഒരിക്കലും എഡിറ്റ് ചെയ്തിട്ടില്ല. ഈ ഫോണിൽ ഓൺ സ്ക്രീൻ റെക്കോർഡ് എന്ന് പറഞ്ഞിട്ടൊരു സംവിധാനമുണ്ട്.
ഉം. ഉം.
അതുവഴി നമുക്ക് വാട്സപ്പ് ഇങ്ങനെ പിന്നെ വാട്സപ്പിൽ ആപ്പിലേക്ക് കൊണ്ട് കയറുന്നു, കയറിയിട്ട് അലിയമാനി എന്ന പിന്നെ ആ ഒരു നമ്പർ എടുക്കുന്നു. എന്നിട്ട് അതിൽ ആദ്യം അലിയമാന്റെ പ്രൊഫൈൽ നമ്മൾ ഓപ്പൺ ആക്കുന്നു. അപ്പൊ അവിടെ നമ്പറും സാധനങ്ങളൊക്കെ കാണുന്നു.
ഉം. അതൊന്നും എനിക്കറിയില്ല. ഉം. അതൊന്നും എനിക്ക് പറഞ്ഞു തരണ്ട. എന്താ അറിയാ, ഞാൻ വെറുതെ ആ വളവ് ഭാവി പാറ്റണ്ടല്ലോ, എന്തിനാ വെറുതെ.
ആ ആ അപ്പൊ പറഞ്ഞു വരുന്നത് അങ്ങനത്തെ സൗകര്യങ്ങൾ ഫോണിലുണ്ട്. ഇത് സോഷ്യൽ മീഡിയ നന്നായി ഉപയോഗിക്കുന്ന എല്ലാ ആളുകൾക്കും ഇതറിയാം.
ഉം. ഞാൻ ഉം.
അപ്പൊ അവിടെ എഡിറ്റിങ്ങിന്റെ കാര്യമില്ല.
ഉം.
അതുകൊണ്ടാണ് ഇതിങ്ങനെ നീളത്തിൽ ഫോണിന്റെ ആകൃതിയിലുള്ള ഫോണിന്റെ ആകൃതിയിലുള്ള വീഡിയോ വീഡിയോ എടുക്കുന്നത്.
ഉം. എനിക്കിപ്പോ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിപ്പം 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 പരലോ ഈ ദുനിയാവിൽ ഏറ്റവും വലിയ നഷ്ടമാണ് നിങ്ങൾ വരുത്തി വെച്ചത്. അതിനെന്താണുള്ളത് അത് നിങ്ങൾ തന്നെ സഹിച്ചുകൊള്ളൂ.
അപ്പോൾ ഉസ്താദിന്റെ വിചാരം എന്താ വെച്ചാൽ ഈ സ്ക്രീൻ റെക്കോർഡ് ചെയ്യുന്ന എന്തോ വലിയൊരു ടെക്നിക്കാണ്, ഇതെന്തോ ഒരു തട്ടിപ്പ് നടത്താനുള്ള ഒരു മാർഗമാണ്, ഇനി അതുകൂടി ഞാൻ പഠിച്ചിട്ട് ഇനി ഭാവിയിൽ ഒരു തട്ടിപ്പ് നടത്തണം. ഉസ്താൻ ഉസ്താനെ തന്നെ ഒരു വിശ്വാസമില്ല, ഞാൻ എന്തൊക്കെ ചെയ്യുന്നു, ഉസ്താനെ എനിക്ക് എന്നെ തന്നെ അറിയാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്ന അതല്ലേ ശരിക്കും ഇവിടെ ഉണ്ടാകുന്നത്. നിങ്ങൾ ആലോചിച്ചോക്കാണി. പിന്നെ നിങ്ങൾ ആലോചിച്ചോക്കാണി വേറൊരു രസകരമായിട്ടുള്ള കാര്യം, സ്വന്തം മോനെ ചേർത്ത് പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനം, ആ സ്ഥാപനത്തിന്റെ മേധാവി, ഈ മേധാവിയെ വളരെ രൂക്ഷമായിട്ട് വിമർശിക്കുക. ഞാൻ ആ ഞാൻ എന്താന്ന് ഞാൻ പറയണില്ല, നിങ്ങൾ സ്ക്രീൻഷോട്ടിൽ കണ്ടിട്ടുണ്ടാവും. അയാളെ കണ്ടിട്ടൊന്നുമില്ല എൻ്റെ മോനോടെ ചേർത്ത് എന്നൊക്കെയാണ് പറയാം. ഇത് പണ്ട് ഈ ബാപ്പുട്ടി ഹാജി ഈ മാണിയപ്പാടത്ത് മണ്ണിട്ട് നിറച്ച് ദാറുൽഹുദ ഇങ്ങനെ പൊക്കണ സമയത്ത് പൊട്ട പൊട്ടനാണോ ഭ്രാന്തനാണോ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയിരുന്ന ആൾക്കാർ. അങ്ങനെ ദാറുൽഹുദ തുടങ്ങിയ സമയത്ത് ആറ് മാസം കൊണ്ട് നിങ്ങളുടെ സ്ഥാപനം പൂട്ടുമെന്ന് പറഞ്ഞ ആൾക്കാർ പിന്നീട് മക്കളെ കൈപ്പിടിച്ചുകൊണ്ട് ദാറുൽഹുദയിൽ ഇന്റർവ്യൂക്ക് കൊണ്ടുവന്ന കഥ കേൾക്കാറുണ്ട് എന്ന് പറഞ്ഞ പോലെ ഈ പലപ്പോഴും ദാറുൽഹുദനെയും സംവിധാനത്തെയും ആക്ഷേപിക്കുന്ന പല ആളുകളും അവരവരുടെ മക്കൾക്ക് പ്രായമായി കഴിഞ്ഞാൽ അവർ പ്രിഫർ ചെയ്യുന്ന, എല്ലാവരും എന്നല്ല ഞാൻ പറയണത്, പല ആളുകളും പ്രിഫർ ചെയ്യുന്നത് ഇത്തരം സ്ഥാപനങ്ങളാണ്. ഇത് ദാറുൽഹുദന്റെ വലിയ മികവ് കൊണ്ടോ അല്ലെങ്കിൽ വേറെ സ്ഥാപനം ഇല്ലായിട്ടൊന്നുമല്ല, അവർക്ക് അങ്ങനെ തോന്നുന്നുണ്ടാവും, അങ്ങനെ വരും വരുന്നോണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷെ ഇപ്പുറത്ത് കൂടെ വേറെ അങ്ങനെ ഊക്കലും ഊഞ്ഞാലാടലും എന്നൊക്കെ പറയില്ലേ, ഇതേ ഒരു സാഹചര്യത്തിലൂടെയാണ് പലരും കടന്നു പോകുന്നത്. അപ്പൊ ഇത് സ്വാഭാവികമാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു ഒരു സാഹചര്യത്തിലൂടെ ഉസ്താദ് കടന്നു പോകണം. ഒന്നുകിൽ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ നിങ്ങളെ മോനെ ചേർക്കണമെങ്കിൽ അയല അയലൊക്കക്കാരെ അല്ലെങ്കിൽ കുടുംബക്കാരെ നാട്ടുകാരെ ചേർക്കില്ല, സ്വന്തം മോനെ ചേർക്കണമെങ്കിൽ അയാളിൽ ആ സ്ഥാപനത്തോടും ആ സ്ഥാപനത്തിന്റെ മേധാവിയോടും എത്ര വിശ്വാസ്യത, അല്ലെങ്കിൽ എത്ര എത്ര ആത്മാർത്ഥത, അല്ലെങ്കിൽ എത്ര കാര്യലാഭമെങ്കിലും നമ്മൾ കാണണം. എന്നിട്ട് അതിനെക്കുറിച്ച് അങ്ങനെ പറയുന്നുണ്ട് വളരെ മോശമുള്ള കാര്യമില്ല ഉസ്താദെ. എന്നിട്ട് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്ന് കണ്ട് നിങ്ങൾക്ക് ആകെ സങ്കടത്തിൽ കരയാൻ വരുന്ന മാതിരി ഉദവികൾ എന്നെ പുറത്താക്കി. നിങ്ങൾ ഏറ്റവും വലിയൊരു കോംപ്ലക്സ് എന്താണെന്നറിയാം, നിങ്ങൾക്ക് ഈ രണ്ട് വിദ്യാഭ്യാസം രണ്ട് വിദ്യാഭ്യാസം ഇതൊരു ഒരു പത്ത് പതിനഞ്ച് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടാവും. അത് നിങ്ങൾ പല വോയിസുകളിലൊക്കെ കാണും. നിങ്ങൾക്കത് കിട്ടാത്തതിലൊരു സങ്കടം ഉണ്ടാവും. പക്ഷെ അത് എങ്ങനെയെങ്കിലും നേടിയെടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുക. ഇനി ഇല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ചെയ്ത പോലെ നിങ്ങളെ മക്കളിലൂടെ ആ കാര്യങ്ങൾ നേടിയെടുക്കുക. ഈ രണ്ട് വിദ്യാഭ്യാസങ്ങൾ ഏത് രീതിയിലാണ് നിങ്ങൾ ബുദ്ധിമുട്ടാക്കുന്നത്, എങ്ങനെയാണ് നിങ്ങൾക്ക് അതില്ലാത്തതിന് പല കുറവുകളും നിങ്ങളെ ഈ പെരുമാറ്റത്തിലും നിങ്ങളെ ഈ സംസാരത്തിലൊക്കെ കാണുന്നുണ്ട് എന്നുള്ളതാണ് ഒരു ഒരു സത്യം നമുക്ക് പറയാതിരിക്കാൻ വയ്യ. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇത്രയും പറഞ്ഞപ്പോഴും ഒന്നും മനസ്സിലാവാത്ത ആളുകളുണ്ടാവും എന്താ ഇപ്പൊ പറയുന്നത് എന്നുള്ളത്. പിന്നെ ഫുള്ള് വ്യക്തമാക്കി ഇത് ഇതുമായി ബന്ധപ്പെട്ട ആളുകൾ മാത്രം ഇത് കൃത്യമായി അറിഞ്ഞാൽ മതി എന്നുള്ളതാണ് വ്യക്തമായിട്ട് പറയാത്തത്. എന്നാലും ഷോർട്ടായിട്ടൊരു കാര്യം പറയാം. എന്താ വെച്ചാൽ ഇദ്ദേഹം രൂക്ഷമായിട്ട് സമസ്ത മുശാവറ അംഗങ്ങളെ, ദാറുൽഹുദ എന്ന സ്ഥാപനത്തെ, പാണക്കാട് തങ്ങന്മാരെ വളരെ രൂക്ഷമായിട്ട് വിമർശിക്കുകയും അത് പല ആളുകൾക്കും പേഴ്സണലായിട്ട് അയച്ചു കൊടുക്കും. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ഡിലീറ്റ് ഫോർ എവരി വൺ അടിക്കും, പിന്നെ ബ്ലോക്ക് ചെയ്യും. അങ്ങനെയുള്ള ഒരു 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 സ്വഭാവം ഇദ്ദേഹത്തിനുണ്ട് എന്നാണ് മനസ്സിലായത്. അങ്ങനെ ഇദ്ദേഹം ഈ ഈ ഇത്തരത്തിലുള്ള മെസ്സേജുകൾ ഇദ്ദേഹത്തിന്റെ മഹല്ല് കമ്മിറ്റീൻ്റെ അടുത്തേക്ക് എത്തി. അങ്ങനെ എത്തിയപ്പോൾ ഇദ്ദേഹം പറയുന്നത് അത് ഞാൻ ഉണ്ടാക്കിയതല്ല, ഫോർവേഡ് മെസ്സേജാണെന്ന്. ഫോർവേഡ് മെസ്സേജ് അല്ല എന്നാരും പറയുന്നില്ല. ഫോർവേഡ് മെസ്സേജുകൾ ഇയാൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. ഈ ഫോർവേഡ് മെസ്സേജ് ഫോർവേഡ് ചെയ്യുമ്പോൾ അതിനർത്ഥം എന്താ? ഞാൻ എൻ്റെ നിലപാടിനോട് യോജിക്കുന്നതായതുകൊണ്ടാണ്, അത് എൻ്റെ നിലപാട് തന്നെയാണ് എന്നാണ്. പിന്നെ അദ്ദേഹം പറയുന്ന ഒരു ഒരു കളവ് പറയുന്നുണ്ട്. അദ്ദേഹം
ഉം.
ഈ സമയം വരെ നിങ്ങൾക്ക് ഞാൻ ഫോർവേഡ് ചെയ്യുന്ന വന്ന ടെക്സ്റ്റ് മെസ്സേജ് ഞാൻ വായിച്ചിട്ടില്ല.
വായിച്ചു നോക്കാത്ത സാധനമാണ് ഫോർവേഡ് ചെയ്യുക. പിന്നെ ഫോർവേഡ് മെസ്സേജ് മാത്രമല്ല ഇദ്ദേഹം ചെയ്തിട്ടുള്ളത്, സ്വന്തമായിട്ട് എഴുതിണ്ടാക്കിയ മെസ്സേജുകൾ ഇയാൾ അയക്കുന്നുണ്ട്, അത് ഇയാൾ അംഗീകരിക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കാര്യം പറയുമ്പോൾ അത് എനിക്ക് എഴുതാൻ പറ്റാ പറ്റാത്തതുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞ കാര്യങ്ങൾ കാരണങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി കൂടുതൽ ഞാൻ വിശദീകരിക്കണമെന്ന് വെച്ചാൽ ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ ഒന്നും കൂടി നിങ്ങളെ തെറ്റിദ്ധാരണകളും നിങ്ങൾ അസത്യങ്ങളും അർദ്ധസത്യങ്ങളും പ്രചരിപ്പിച്ചൊരു വീഡിയോ ഒരുപാട് ആളുകൾ കണ്ടിട്ടുണ്ട്. അതിനിടയിൽ കമന്റുകൾ നിങ്ങൾ പറയുന്ന വിഷയത്തോടൊരു ബന്ധമില്ലെങ്കിലും അത് അരുൾദയും അതിന് സംവിധാനത്തെയും ഹുദവികളെയും നല്ല തെറികൾ പറയുന്നുണ്ട്. അപ്പൊ ഇതിൽ കുറച്ചാൾക്കെങ്കിലും നിങ്ങളത്ര ചിലപ്പോൾ വ്യൂസും കാര്യങ്ങളൊന്നും ഉണ്ടായിക്കോളും, കുറച്ചാൾക്കാരെങ്കിലും ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞത്. എനിവേ, ഇനി നിങ്ങൾ ഇതിന് ഒരു വെല്ലുവിളിച്ചിട്ടോ അല്ലെങ്കിൽ മഹല്ലുകാരെ നാറ്റിക്കാനോ അല്ലെങ്കിൽ ആ നാട്ടിലൊരു സ്വൈര്യം കെടുത്താനോ ഇനി ഈ ചർച്ച അവിടെ നിർത്തിയിട്ട് പോയിരിക്കും നല്ലത് എല്ലാവർക്കും. അല്ലാതെ എനിക്കിപ്പോ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. ഇനി ഞാൻ നിങ്ങളെ കുറിച്ചൊരു വീഡിയോ ചെയ്യില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി അങ്ങനെ തന്നെ ആവണം എന്നാണ് എൻ്റെ ആഗ്രഹം. എനിവേ ബൈ, വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.